കനത്ത മഴയിൽ Wayanad ചൂരൽമല സ്കൂൾ റോഡിൽ വെള്ളം കയറി. ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയ്ക്ക് സമീപം താമസിച്ചിരുന്ന 27 കുടുംബങ്ങൾ ഭീഷണിയിലാണ്. ടൗൺഷിപ്പിൽ ഉൾപ്പെടാത്ത പടവെട്ടിക്കുന്ന് നിവാസികൾ ആശങ്കയിലാണ്. വാടക വീടുകളിൽ നിന്ന് തിരിച്ചു വന്നാൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ ദുരന്തബാധിതർ നിൽക്കുകയാണ്. ദീപക് മോഹൻ കാട്ടിത്തരും ദുരന്തബാധിതരുടെ ഈ മഴയത്തെ അവസ്ഥ.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ Wayanad ചൂരൽമലയിലൊക്കെ കുത്തൊഴുക്കിന്റെ വാർത്തകൾ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൂരൽമലയ്ക്ക് സമീപമുള്ള ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയായ പടവെട്ടിക്കുന്നിലെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇവിടെ 27 കുടുംബങ്ങളാണ് മുൻപ് താമസിച്ചിരുന്നത്. ഈ ദുരന്തത്തെ തുടർന്ന് ഇവരൊക്കെ ഇപ്പോൾ വാടക വീടുകളിലേക്ക് മാറി താമസിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ഈ പടവെട്ടിക്കുന്നിലേക്ക് പോകുന്ന സ്കൂൾ റോഡിലൊക്കെ വെള്ളം കയറിയത്. വലിയ കുത്തൊഴുക്കാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പടവെട്ടിക്കുന്നിലേക്ക് പോകുന്ന റോഡിന്റെ അരികിലാണിത്. ഇപ്പോൾ ഇടവിട്ടിടവിട്ട് കനത്ത മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഒഴുക്ക്, അതിന്റെ ശക്തി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. നേരത്തെ തന്നെ സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ തന്നെ 27 കുടുംബങ്ങൾ, പടവെട്ടിക്കുന്നിൽ താമസിക്കുന്ന 27 കുടുംബങ്ങൾ ഉൾപ്പെട്ടിരുന്നില്ല. പക്ഷേ അവരിപ്പോഴും വാടക വീടുകളിലാണ്. നേരത്തെ ജോൺ മത്തായി കമ്മീഷന്റെ കണക്കെടുപ്പ് പ്രകാരം ഈ മേഖലയിൽ വാസയോഗ്യമാണ് എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം പടവെട്ടിക്കുന്നിലെ പ്രദേശവാസികൾ ചേരുകയാണ്. എന്താ ഇപ്പോൾ സാഹചര്യം?
ഇപ്പോഴത്തെ സാഹചര്യം ഞങ്ങൾ പരസ്പരം നിരന്തരം കലക്ട്രേറ്റിൽ അവിടെ പോയി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു മാറ്റങ്ങൾ ഇതുവരെ സർക്കാരിന് വരുത്താൻ കഴിഞ്ഞില്ല. ഞങ്ങൾ 10-27 കുടുംബം ഇവിടെ പെട്ട ഇതിലാണ്. വെള്ളം കണ്ടില്ല നിങ്ങൾ സ്ഥിതി, റോഡ് ഫുള്ളായി വെള്ളം. ഇന്ന് കുറച്ച് വെള്ളം കുറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടണം.
വാടക വീടുകളിൽ കഴിയുന്ന ഇവരുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. മഴ മാറിക്കഴിഞ്ഞാൽ ഇനി വാടക വീടുകളിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് താമസിക്കാനായി വരേണ്ടി വരും. ആ സമയത്ത് ഇത്തരത്തിലുള്ള പ്രതികൂലകരമായ സാഹചര്യമായാൽ ഇനിയും മറ്റൊരു ദുരന്തത്തിന് കൂടി സാക്ഷിയാകേണ്ടി വരുമെന്നുള്ളൊരു ഭയവും ഇവരെ വേട്ടയാടുന്നുണ്ട്. ഇപ്പോൾ വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകളൊക്കെ എന്താ?
അവരെ സ്ഥിതി കാരണം വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഓണർമാരെ പ്രശ്നങ്ങൾ കാരണം അവർ ഒരു ദിവസം വാടക വൈകി കഴിഞ്ഞാൽ പിന്നെ അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് വാടക കിട്ടണം. ഒന്നാമത് പണിയില്ല. എന്റെയൊക്കെ കൈ കണ്ടില്ലേ, ജന്മനാ ഈ കൈ ഇങ്ങനെ തന്നെയാണ്. ഇത് വെച്ചിട്ടാണ് ഈ കുടുംബം പോറ്റി പോകുന്നത്. പക്ഷേ എനിക്ക് വാടക കൊടുക്കലും കുടുംബം പോറ്റലും ഒക്കെ ഇപ്പം നടക്കൂല.
ജോൺ മത്തായി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഈ മേഖലയ്ക്ക് വാസയോഗ്യമാണെന്നാണ് പറഞ്ഞത്.
ആദ്യം പറഞ്ഞത് വാസയോഗ്യമല്ല എന്നാണ്. പിന്നീട് വന്ന റിപ്പോർട്ട് പ്രകാരം വാസയോഗ്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചില ആളുകൾക്ക് വേണ്ടി നിർബന്ധപൂർവം പറഞ്ഞ പോലെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ താമസിച്ചത് ഇവിടെ റാട്ടപ്പാടിയിലാണ്. ഈ ഫാക്ടറിക്ക് തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇത്ര അടുത്തുകൂടെ വെള്ളം പോയിട്ട് വരെ ഞങ്ങളതിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഒരായുസ് മുഴുവൻ സമ്പാദിച്ച എല്ലാം നഷ്ടപ്പെട്ട ആളുകളുടെ ദയനീയമായ ഒരു സ്വരമാണത്. അധികൃതർ ഇത് കാണാതെ പോകരുത്. ഉടൻ തന്നെ 27 കുടുംബങ്ങൾക്കും മാറി താമസിക്കാനുള്ള അല്ലെങ്കിൽ ഈ പുനരധിവാസത്തിന്റെ ലിസ്റ്റിലെങ്കിലും ഉൾപ്പെടുത്താനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.